പലരും വിചാരിക്കുന്നത് ഈ ആനന്ദം തേടിയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ആനന്ദം ഒരിക്കലും എത്താൻ പറ്റില്ല, പറ്റില്ല. എഴുതി ഒപ്പിട്ട് തരാം, നിങ്ങൾ ആ സാധനങ്ങളുടെ അടിമയാവും. പക്ഷെ പല സബ്സ്റ്റൻസസ് ഉണ്ട് നമ്മുടെ ബ്രെയിനിലെ ഈ ലെഫ്റ്റ് വെൻട്രിക്കിൾ, ക്ഷമിക്കണം കുറച്ച് ടെക്നിക്കലായിട്ട് പറഞ്ഞാൽ, നമ്മുടെ ലെഫ്റ്റ് വെൻട്രിക്കിൾ, നമ്മുടെ ലെഫ്റ്റ് സെറിബ്രം, ഈ സൈഡിലാണ് ലോജിക്, റീസണിങ് ഇതൊക്കെ വർക്ക് ചെയ്യുന്നത്. പല സാധനങ്ങളുണ്ട്, ഇത് കഴിച്ചാൽ ഈ സൈഡ് ഓഫാവും, അത് വർക്ക് ചെയ്യില്ല. അത് വർക്ക് ചെയ്യാതെ ആവുമ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ എപ്പോഴും ലോജിക്കലായിട്ടുള്ള റീസണബിൾ ആയിട്ടുള്ള എല്ലാത്തിനും അതിൻ്റെതായ റീസണും ലോജിക്കും വേണം എന്ന് പറയുന്നവർക്ക് ഇത് ഓഫാവുമ്പോൾ വളരെ പ്രത്യേകമായ വേറെ എന്തൊക്കെയോ അനുഭൂതി ഉണ്ടാവും. അതിൻ്റെ പേര് ആനന്ദം എന്നല്ല, പക്ഷെ വേറിട്ട ഒരു അനുഭവം ഉണ്ടാവും. ആ അനുഭവം കാരണം അവർ തിരികെ ഈ ബ്രെയിനിൻ്റെ ഈ സൈഡ് തിരിച്ച് ഓണാവുമല്ലോ കുറച്ച് നേരം കഴിയുമ്പോൾ. അപ്പോഴാണ് അവർ ആലോചിക്കുന്നത്, ഏ ഇപ്പം ഞാൻ ആരാ, അച്ഛാ ഇതിലേതാ ഞാൻ എന്നൊക്കെ ചോദിച്ചു തുടങ്ങും. പക്ഷേ അവർക്കുണ്ടായത് ഒരു ലൈഫ് ചേഞ്ചിങ് എക്സ്പീരിയൻസ് ആണ്. ഇനി അവർ വിചാരിക്കും ഇത് തന്നെ ഞാൻ ഇനിയും കുറേ ചെയ്താൽ ഇത് കൂടുമല്ലോ എന്ന്. കൂടില്ല, ഇനി അവിടെ നിന്ന് അങ്ങോട്ട് ഡൗൺ ഹില്ലാണ്. പക്ഷേ ഇതാണ് സംഭവിക്കുന്നത്. ബ്രെയിനിലെ ആ ലോജിക് ആൻഡ് റീസണിങ്ങിൻ്റെ ഭാഗം കുറച്ച് നേരത്തേക്ക് ഓഫാവും. ഇത് എൻ്റെ ബുക്കിൽ അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ, അവരുടെ പേര് ഞാൻ മറന്നു, അവരാണ് ഫസ്റ്റ് ടെഡെക്സിൽ ഇത് സംസാരിച്ചത്. അവർക്ക് ഈ ലെഫ്റ്റ് സൈഡിലൊരു സ്ട്രോക്ക് ഉണ്ടായി. അവർ ബ്രെയിനിനെ കുറിച്ച് പഠിക്കുന്ന ഒരു ഡോക്ടറായതുകൊണ്ട് ആ സ്ട്രോക്കിൻ്റെ ബേസിസിൽ അവർ എഴുതിയിട്ടുണ്ട് പുസ്തകങ്ങൾ. അത് തന്നെയാണ് നമ്മളൊക്കെ ആർട്ടിഫിഷ്യലി എന്തെങ്കിലും കഴിച്ച് ഈ സൈഡിനെ ഓഫാക്കുന്നത്. അത് ഓഫാക്കിയതുകൊണ്ട് പ്രത്യേകിച്ച് ആർക്കും ഒരുപാട് ഗുണങ്ങളുണ്ടാവില്ല. ഒരു മൊമെൻട്രി ചേഞ്ച് ഉണ്ടാവും, അത് പിന്നെ ലൈഫ് ലോങ് ആ ചേഞ്ച് നിലനിൽക്കും. പക്ഷേ ഇത്രയും റിസ്ക് എടുക്കാതെ അതിനെ വളരെ പീസ്ഫുള്ളായിട്ട് നമുക്ക് ഓഫാക്കാം. അതിൻ്റെ പേരാണ് മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ, പ്രാണായാമം, യോഗ, കുറച്ച് ചിന്ത തന്നെ ലോജിക്കലായിട്ട്, എല്ലാത്തിനും ലോജിക്കലായിട്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ലോജിക്കും ഇല്ലോജിക്കും ഈക്വലി വേണം എന്ന് ചിന്തിച്ചാൽ പോലും ഈ സൈഡ് കുറച്ച് ഓഫാവും. എല്ലാത്തിനും റീസൺ വേണമെന്ന് നിർബന്ധം പിടിക്കാതിരുന്നാൽ തന്നെ നമുക്ക് ഈ അനുഭവങ്ങളുണ്ടായി തുടങ്ങും. ഇതെല്ലാം നമ്മുടെ ബ്രെയിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് അതിനുള്ള കപ്പാസിറ്റി. പക്ഷെ അതുകൊണ്ട് ഇന്നത്തെ സമൂഹത്തിൽ എല്ലാവരും വളരെ നിസ്സാരമായിട്ട് കരുതുന്ന ഒരുപാട് വളരെ ഹെവി സബ്സ്റ്റൻസസ് ഉണ്ട്. ദയവ് ചെയ്ത് യങ് തലമുറയോട് പറയാണ്, do not experiment with it. തീക്കളിയാണ് ഇത്, തീക്കളിയാണ്. വളരെ അപൂർവമാണ് ഒരാൾ അതിൽ നിന്നും എന്തെങ്കിലും വിലപിടിപ്പുള്ളത് എടുത്തുകൊണ്ട് ഇറങ്ങി വരുന്നത്. ബാക്കി എല്ലാവരുടെ ലൈഫ് വെറുതെ വേസ്റ്റായി പോവാണ് ഇതിൻ്റെ പേരിൽ. അത് തേടിയതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അങ്ങേ കര കാണണമെന്നോ ഒരു നിർബന്ധമില്ല. പോയിൻറ്റ് വൺ പെർസെൻ്റ് ആയിരിക്കും അങ്ങനത്തെ എക്സ്പീരിയൻസസ് ഉണ്ടാവുന്ന ആൾക്കാർ. ബാക്കി എല്ലാവർക്കും ചെറുതായിട്ട് അവരുടെ റൈറ്റ് സൈഡ് ഓഫ് the ബ്രെയിനിനെ അവരൊന്ന് പരിചയപ്പെട്ടു. അതിനാണ് ഇത്ര ആഹാ എന്ന് പറയുന്നത്. അത് നമുക്ക് പരിചയപ്പെടാം. കുറച്ച് മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്താൽ മതി. ലോങ് റൂട്ടാണ്, ഇമ്മീഡിയറ്റ് കിട്ടില്ല, പക്ഷേ ഒരു സൈഡ് ഇഫക്ട്സും ഇല്ലാത്ത ലൈഫ് ലോങ് നിലനിൽത്താ നിർത്താൻ പറ്റുന്ന ഉപായമാണ്. So please try to learn meditation. അത് ഓൾഡ് ഫാഷൻഡോ എന്തോ ഉം, അയ്യേ മെഡിറ്റേഷനോ എന്ന് വിചാരിക്കാതെ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കൂ. It will change your life and you will change other people's lives.
മൂന്ന് പുസ്തകം തുടർച്ചയായി എഴുതാനുള്ള കരാർ പെൻഗ്വിനുമായി ഒപ്പിടുന്നു. ഒന്നാമത്തെ പുസ്തകം എഴുതിയതിൻ്റെ കോലാഹലം സത്യത്തിൽ അവസാനിച്ചിട്ടില്ല. സ്വാഭാവികമായും നിരന്തരമായ പ്രയാസങ്ങൾ ഒരുപക്ഷെ ലെന അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നത് എനിക്ക് കൗതുകത്തോടെ കേൾക്കേണ്ടതുണ്ട്. നിത്യജീവിതത്തിൽ എങ്ങനെയായിരിക്കും ഇത്, ഓരോ ദിവസവും ഉണ്ടാവുന്ന ട്രോളുകളെ, ഓരോ ദിവസവും വരുന്ന വീഡിയോ ബൈറ്റുകളെ, അങ്ങനെ ഓരോന്നിനെയും നാം പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു സ്പേസ് ഉണ്ടാവും അവിടെ. പക്ഷേ ഇതിനെല്ലാം അപ്പുറത്തേക്ക് പെണ്ണെഴുതുന്നു എന്നൊരു പ്രത്യേകത കൂടെ ഉണ്ട് എന്നെനിക്ക് തോന്നുന്നു. ഒരു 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 സ്ത്രീ എഴുത്തുകാരി എന്ന രീതിയിൽ ഇങ്ങനെ സംസാരിക്കുന്ന, വിചിത്രമെന്ന് തോന്നുന്ന ഒന്നിനെ ഇങ്ങനെ ഒരാൾക്കൂട്ടത്തിന് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത് ഒരാണായിരുന്നുവെങ്കിൽ, ഒരു താരം എന്നത് ഒരാൺ താരം ആയിരുന്നുവെങ്കിൽ മറ്റൊരനുഭവമായിരുന്നു ഉണ്ടാവുക എന്ന തോന്നൽ താനൊരു സ്ത്രീയായതുകൊണ്ടുകൂടിയാണ് എന്നൊരു തോന്നൽ എനിക്കുണ്ടോ?
ഇല്ല, എനിക്ക് തോന്നുന്നില്ല. ഇത് ഇതിൽ ആൺ പെണ്ണ് വ്യത്യാസമില്ല. അത് ജീവനാണല്ലോ. ജീവൻ ഏതോ ഒരു ആണോ പെണ്ണിൻ്റെ രൂപത്തിലോ എന്തോ ആയിട്ട് പ്രത്യക്ഷപ്പെടുന്നു. അതിപ്പോൾ ഏത് രൂപത്തിൽ പറയുന്നു പറഞ്ഞാൽ പെൺ രൂപത്തിൽ പറയുമ്പോൾ കുറച്ചുകൂടെ രസമുണ്ട്, ഒരു കൗതുകമുണ്ട്. ഒരുപാട് പെണ്ണുങ്ങൾ ഇത് പറയാറില്ല. Because സ്ത്രീകൾക്ക് യൂഷ്വലി ഇത്രയും ഫ്രീഡം, ഇത്രയും ലൈഫിൽ ഞാൻ കഴിഞ്ഞൊരു ആ, പന്ത്രണ്ട് വർഷത്തിന് മുകളിൽ ഒറ്റയ്ക്ക് ജീവിച്ചിട്ടുള്ള ഒരാളാണ്. എൻ്റെ ലൈഫിൽ വേറെ പ്രാരാബ്ദങ്ങളില്ല. ഞാൻ വിവാഹം കഴിച്ചില്ല. അതിനുശേഷം ലൈക്ക് തേർട്ടി ഇയേഴ്സ് മുതൽ ഞാൻ സോളോ ആയിട്ട് ജീവിക്കുകയാണ്, യാത്ര ചെയ്യുന്ന ഒറ്റയ്ക്കാണ്. അപ്പോൾ കുടുംബവും കുട്ടികളൊക്കെ ഉള്ള സ്ത്രീകളാണെങ്കിൽ അവരുടെ റെസ്പോൺസിബിലിറ്റീസ് വളരെ ഡിഫറെൻ്റാണ്. അവർക്ക് ഈ ആത്മീക അന്വേഷണത്തിന് ഇറങ്ങിത്തിരിക്കാൻ നിന്ന വീട്ടിൽ കഞ്ഞി വെക്കില്ല ആരും. ഞാൻ പലപ്പോഴും കഞ്ഞി വെക്കാറില്ല. അപ്പം ഞാൻ എന്തെങ്കിലും കുർക്കുറയൊക്കെ തിന്നിട്ടൊക്കെ ചിലപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാവും. പക്ഷെ അതെല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വീടും കുടുംബമൊക്കെ നോക്കുന്ന സ്ത്രീകൾക്ക് അതിനുള്ളൊരു ടൈം ആൻഡ് സ്പേസ് കിട്ടുന്നുണ്ടാവില്ല. ഞാൻ അതിനുവേണ്ടി സമയമുണ്ടാക്കി എൻ്റെ ജീവിതത്തിൽ പല സാക്രിഫൈസസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതെല്ലാവർക്കും പറ്റുന്നില്ല. ആണുങ്ങൾക്ക് പലപ്പോഴും ആ, കൂടുതൽ ഫ്രീഡം സൊസൈറ്റിയിൽ ഇതുവരെ കിട്ടിയിട്ടുണ്ട്, സത്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനിൻ്റെ വയറിങ്ങും ഡിഫറെൻ്റ് ആണ്. അപ്പം ആ, അതിൻ്റെയൊക്കെ വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷേ ഇത് സത്യത്തിലൊരു ആൺപെൺ വ്യത്യാസം ഇല്ലാതെ പറയുന്ന കാര്യത്തിൽ നമുക്കത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ആര് പറഞ്ഞാലും മറ്റുള്ളവർ അത് സ്വീകരിക്കാൻ റെഡിയാണ്. Because ഞാനിത് പറയുന്നത് എനിക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്. ഞാനിത് പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് എനിക്കൊന്നും വ്യക്തിപരമായിട്ടൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നില്ല. ഞാൻ ഓൾറെഡി എല്ലാവരും അറിയുന്ന ഒരാളാണ്. എനിക്കിത് പറഞ്ഞിട്ട് വേണ്ട ഫേമസ് ആവാൻ. ഞാൻ എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എന്തിനാ ഞാനൊരു സിനിമാ നടിയായത്? ഞാൻ സിനിമാ നടിയായത് ഇങ്ങനൊരു പ്ലാറ്റ്ഫോം കിട്ടാൻ വേണ്ടിയിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് കേൾക്കാൻ ആൾക്കാർക്ക് കുറച്ചുകൂടി ഈസിയാണ്. ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞങ്ങൾക്ക് അറിയാവുന്ന ഒരാളാണ് ഈ ആളിത് പറയുമ്പോൾ വട്ടാണെങ്കിലും ഒന്ന് കേൾക്കാല്ലേ എന്നുള്ളതുണ്ട്.
അപ്പോൾ ഇരുപത്തഞ്ച് വർഷമുള്ള ലെന കടന്നുപോയ ഒരു ജീവിതം ഇന്നിരിക്കുന്ന ഒരു ലെനയാവാൻ വേണ്ടിയായിരുന്നു എന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ച് വർഷത്തെ ലെനയുടെ നോട്ടങ്ങളായിരിക്കും സത്യത്തിൽ ഈ പുസ്തകത്തിനകത്ത് പറയാൻ ശ്രമിച്ചിട്ടുണ്ടാവുക, അല്ലേ?
നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് സംഭവിച്ച കാര്യങ്ങളാണ് പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത്. എനിക്കിപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സായി. നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് ഞാൻ ഇവിടെ കണ്ട ജീവിതവും അതിൽ നിന്നും ഈ സെർച്ച് വഴി പഠിച്ച കാര്യങ്ങളും അത് വളരെ ലഘുവായിട്ടുള്ള രീതിയിൽ പറയാൻ പറ്റണം. Because ഞാൻ പറയുന്ന കാര്യങ്ങൾ പുതിയതല്ല. പക്ഷെ യൂഷ്വലി ആൾക്കാരിത് പറയുന്നത് വലിയ വലിയ തത്വങ്ങളും വാക്കുകളും ആർക്കും മനസ്സിലാവാത്ത ചില സാഹിത്യമൊക്കെ ഉപയോഗിച്ച് പറയുമ്പോഴേക്കും ഞാൻ തന്നെ ആലോചിക്കും, ഇത് കുറച്ചുകൂടെ സിമ്പിളായിട്ട് പറയാൻ പറ്റില്ലേ? അപ്പോൾ പറ്റാവുന്ന അത്രയും സിമ്പിളായിട്ടുള്ള ഭാഷയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ.